വർഗീസ് mariyakutty ഇനി അറിയോ? കാരണം വർഗീസേ, ഞാൻ ചട്ടിയായിട്ട് ഇറങ്ങാൻ കാരണം നിങ്ങളുടെ പാർട്ടി മുഖേനയാണ്. കാരണം എനിക്ക് പെൻഷൻ കിട്ടിയില്ല, എനിക്ക് അരി കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ചട്ടിയായി നിങ്ങളെപ്പോലെ കൊടി പിടിച്ചില്ല, സന്ധ്യാവളി പിടിച്ചില്ല, ബക്കറ്റായിട്ട് ഇറങ്ങിയില്ല. അതുകൊണ്ട് വർഗീസേ, നിനക്ക് MLA ഉണ്ടായിരുന്നു, MP ഉണ്ടായിരുന്നു, ഒരാൾ ഒരു കിലോ അരിയോ അല്ല 10 രൂപയോ എനിക്ക് കൊണ്ടു തന്നില്ല. അതുകൊണ്ട് കുര്യാക്കോസിൻ്റെ കുറ്റം പറയാൻ നിനക്ക് പവറില്ല. കുര്യാക്കോസ് അത് അറിഞ്ഞതേ ഓടി വന്നല്ലോ. എനിക്ക് ഒരു 6 മാസത്തെ പൈസ തന്നായിരുന്നു. കുര്യാക്കോസിന് സഹിക്കാൻ പറ്റിയതാണ്. അതുകൊണ്ട് കുര്യാക്കോസ് അല്ല വർഗീസിനോട് എനിക്ക് പറയാനുണ്ട്, ഈ കോറിയെല്ലാം നടത്തണ്ടേ, ഇത്ര ബസ്സുകളുണ്ട്, നീ ഇയാൾ മന്ത്രിയല്ല, MLA അല്ല, ഈ നാണം കെട്ടവനെ നിനക്ക് എങ്ങനെ ഈ പൈസ ഉണ്ടായി? നിൻ്റെ പേരിൽ ഞാൻ കടലാസ് കൊടുക്കാനിരിക്കുക കോടതിയിൽ. നീ പറയണം, പറയണം എടാ വർഗീസേ. നീ അതുകൊണ്ട് അങ്ങോട്ട്. പിന്നെ ഞാൻ ഈ കഴിഞ്ഞ 2 മാസം പിന്നെ RSSലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ മുസ്ലിം ലീഗിൽ പോയി, അത് കഴിഞ്ഞ് BJP പോയി, അത് കഴിഞ്ഞ് കോൺഗ്രസ്സിൽ പോയി. നിൻ്റെ തന്തയുടെ അനുവാദമൊന്നും വേണോ ഈ മറിയക്കുട്ടിക്ക് വർഗീസേ? അതെ, നീ ഇയാൾ ഇയാളുടെ പെമ്പറന്നോച്ചോട് പറ, മറിയക്കുട്ടീൻ്റെ അടുത്ത് ചിലവാകൂല. പിന്നെ എം എം മണി ഇങ്ങനത്തെ ഭാഷ പറഞ്ഞില്ല. അതുകൊണ്ട് എം എം മണിയോട് ഞാൻ എൻ്റെ ഭാഷ പറഞ്ഞേനെ. നിൻ്റെ നാട്ടിലുള്ളാടാ പിഞ്ച് കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ച് കെട്ടി തൂക്കിയിട്ട് നീ വരെ ഉണ്ടായിരുന്നല്ലോ അവിടെ. എന്നിട്ട് ആ പ്രതി എല്ലാം കൂടി ചാടിപ്പോയല്ലോ വർഗീസേ, നാണം കെട്ടവനെ. നിൻ്റെ പറഞ്ഞല്ലടാ, മറിയക്കുട്ടിയുടെ പറഞ്ഞാണോടാ അല്ല വർഗീസേ? അതുകൊണ്ട് മറിയക്കുട്ടിയുടെ കറ തിന്നാൻ നീ വളർന്നിട്ടില്ല. നീ പഠിപ്പിക്കേണ്ടത് നിൻ്റെ ആ ഗുണ്ടകളോടാ. നീ ആ നെടുങ്കണ്ടത്ത് പോയി നീ ആ എസ്ഐയുടെ കഴുത്തിന് പിടിച്ച് ചിറ്റിട്ടുള്ള വർഗീസേ, നിങ്ങൾ ചീട്ട് കളിക്കാൻ പോയി ആ ചീട്ട് കളിക്കാരുടെ പൈസയെല്ലാം നീ വാരിക്കൊണ്ട് പോയി. എന്നിട്ട് പിന്നെയും നീ ആ പോലീസുകാർ വന്ന് പിടിച്ചപ്പോൾ ആ കോളറി വിറ്റ് ചീറ്റിക്കാൻ അത്ര വൃത്തിയായിട്ട് കഴിഞ്ഞ് പോയിട്ടുണ്ടോടാ വർഗീസേ? നിന്നെ നിൻ്റെ CPMകാരല്ലടാ വിട്ടേ, ഞാൻ കോൺഗ്രസ്സുകാർ വിട്ടിട്ടുമില്ല, പോയിട്ടുമില്ല, ഒരു പാർട്ടിയും വിട്ടു പോയിട്ടില്ല. ഇന്ന് നിന്നെപ്പോലെ കള്ളനാണോടാ ഞാൻ ചോറ് നിന്ന് കൈ കഴിച്ചിട്ട് നിന്നെപ്പോലെ ആരും പിടിച്ച് നിർത്തിയിട്ടില്ല. നാണം കെട്ടാനെ. നീ ആ ഹോട്ടലിൽ കയറി നല്ല സീറ്റ് നിന്ന് വെച്ച് ചാരുകാർ വന്ന് ഇതും പിടിച്ചല്ലേ, നീ ആ കാശ് കൊടുത്തോ? നീ സദ്യ നടത്തിയില്ലാടാ. ഇത്ര നാണം കെട്ടാൻ നിനക്ക് എന്നുള്ള പട്ടികളോ ഒരുപോലെയല്ല വർഗീസേ.